കോർണർ എടുക്കുന്ന സമയത്ത് ചെറിയൊരു ബോഡി റോൾ നമുക്കുള്ളിൽ അനുഭവപ്പെടാനുണ്ട്. സാധാരണ എസ് യു വികളിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതേ ഒരു കോർണർ വരുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയി തിരിക്കുമ്പോൾ സ്റ്റിയറിംഗ് ഫീഡ്ബാക്ക് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതാ അണ്ടർ സ്റ്റിയറോ ഓവർ സ്റ്റിയറോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു വ്യൂ കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ആ ഒരു ടയർ റോൾ ചെയ്യുന്നത് കണ്ടോ, അതുവരെ നമുക്ക് വ്യക്തമായിട്ട് ഇതിൽ കാണാൻ. രാത്രിയിൽ ഞാൻ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് റിവേഴ്സ് ലാമ്പ് ഓൺ ആവുന്നതും അത് ഓഫ് ആവുന്നതും വരെ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വന്നിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അതായത് ഗട്ടറല്ല കേട്ടോ പറയുന്നത്, കുണ്ടും കുഴിയും അങ്ങനത്തെ മോശം റോഡല്ല, അല്ലാതെ നമ്മൾ നല്ല റോഡിൽ തന്നെ ഒരു ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടുള്ളൊരു സർഫസ് വരുമല്ലോ അൺഈവനായിട്ട്. അപ്പോൾ അങ്ങനത്തെ വരുമ്പോൾ നമുക്കൊരു ഒരു ബൗൺസി ഫീൽ വരും. അല്ലാതെ വ്യത്യസ്തമായിട്ട് ലുക്കിൽ വരുന്ന നമ്മുടെ കിയ സിറോസിൻ്റെ ഏറ്റവും ഭംഗിയുള്ള വേരിയൻ്റ് അല്ലെങ്കിൽ ഏറ്റവും റോഡ് പ്രസൻസ് തരുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഞാനിന്ന് അത് തന്നെ എടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് എങ്ങനെയുണ്ട് സിറോസ് ഓടിക്കാൻ എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഏതൊക്കെ വേരിയൻറ്റ്, ആറ് വേരിയൻറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ഓരോ വേരിയൻറ്റിലും വരുന്ന വ്യത്യാസങ്ങളും അതിൻ്റെ H T K H T K option എന്നിങ്ങനെയുള്ള മിഡിൽ വേരിയൻറ്റ് വീഡിയോ എല്ലാം നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഇന്ന് നമ്മൾ ഇതിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം ഓടിച്ചുള്ളൊരു എക്സ്പീരിയൻസ്, അത് ഹൈവേയിലും അതുപോലെ സിറ്റിയിലും നമ്മൾ ട്രാഫിക്കിനിടയിലൂടെ ഒക്കെ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്, ബാക്കിലെ കംഫർട്ട് എങ്ങനെയുണ്ട്, ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ലുക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വ്യത്യസ്തമായ ലുക്കിൽ വന്നുള്ള ഒരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലുക്കിനെ കുറിച്ച് പറയാതെ പോകാനായിട്ട് പറ്റില്ല എന്നുള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, നമുക്കിതിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു ടോൾ ബോയ് ഡിസൈനാണ്. ഈ ഡയമെൻഷൻ കാര്യങ്ങൾ നോക്കുമ്പോൾ സെൽറ്റോസിനേക്കാളും ഉയരെ കൂടുതൽ വരുന്നൊരു വാഹനമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുപോലെ റിയർ സീറ്റിൽ കയറി ഇരുന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ കാണുമ്പോഴും അതിനേക്കാൾ മുകളിലുള്ള വാഹനമാണെന്ന് തോന്നിപ്പോകും. അത്തരത്തിലുള്ള ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വാഹനം എന്ന് പറയാം. ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, സ്വാഭാവികമാണ്, അതിലാരെയും കുറ്റം പറയാനും പോലെ. പിന്നെ അതിൻ്റെ ഹെഡ് ലാമ്പിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഏരിയ ഇത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എന്താ വെച്ചാൽ ഏറ്റവും പെട്ടെന്ന് തട്ടാൻ സാധ്യതയുള്ള ഒരു ഭാഗത്താണ് ഇത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട്. എന്തായാലും നമുക്ക് സാധാരണ കിയ കൊടുക്കാറുള്ള പോലെ ice cube L E D head lamps കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ star map L E D D ആറിൽ കാണാം. അത് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ടും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഐറ്റാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റ് എന്ന് അവിടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ തട്ടിയാൽ അത്യാവശ്യം പൈസ ഇറങ്ങുന്നൊരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. താഴേക്ക് വന്നാൽ ബമ്പറിൻ്റെ ഭാഗം നമ്മളൊരു ബ്ലാക്ക് വാഹനമായതുകൊണ്ട് മൊത്തം ബ്ലാക്ക് തന്നെയാണ്. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് മാത്രം നമുക്കൊരു സിൽവർ എലമെൻറ്റ് കാണാം. ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നമുക്ക് അതിൻ്റെ ഒരു ക്യാമറയുടെ ഭാഗം കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ താഴത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ കാണുന്നത് റഡാറാണ്. അഡാസ് ലെവൽ ടു ഫീച്ചറോട് കൂടിയിട്ടാണ് നമ്മുടെ സിറോസ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റഡാർ കാണാം. ഇനി ഗ്ലാസിൻ്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളൊരു ക്യാമറ കൂടി നമുക്ക് മുകളിൽ വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മുൻവശം നോക്കുന്ന സമയത്ത് നമുക്ക് എടുത്തു പറയാനുള്ളത്. വശങ്ങളിലേക്ക് വന്നാൽ ഇവിടെയാണ് നമുക്ക് ലുക്കിൻ്റെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീല് കിട്ടുന്നത്. അതായത് ഫ്രണ്ട് ഇഷ്ടപ്പെടുന്നവർ ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, സൈഡ് ഇഷ്ടപ്പെടുന്നവരില്ലാത്തവരുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ടോൾ ബോയ് ഡിസൈനിൻ്റെ യഥാർത്ഥ രൂപം, ആ ഒരു സാധനം നമ്മുടെ മനസ്സിലേക്ക് കിട്ടുന്നത് ഇവിടെ ഈ ഒരു ലുക്ക് കാണുമ്പോഴാണ് എന്നുള്ളതാണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ മനോഹരമായിട്ട് എഴുകിച്ചേർന്ന് വന്നിട്ടുണ്ടെന്നും കൂടി അവിടെ നമുക്ക് തോന്നും. പതിനേഴ് ഇഞ്ചിൻ്റെ വീലാണ് നൽകിയിട്ടുള്ളത്. അലോയ്സ് ഡുവൽ ടോണിലാണ് നൽകിയിട്ടുള്ളത്. എല്ലാ വീലിലും നമുക്ക് ഡിസ്ക് ബ്രേക്കുകൾ കൂടി, കാരണം ഇത് ടോപ്പിൻ്റെ വാഹനം നമ്മൾ കാണുന്നതുകൊണ്ട് നാല് വീലിലും ഡിസ്ക് ബ്രേക്കുകൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒ ആർ എം നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും അതിൽ തന്നെ ഇൻഡിക്കേറ്ററും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഒ ആർ എമ്മിൽ ലോഡഡ് ആണ്. അത് welcome ഫംഗ്ഷനോട് കൂടിയിട്ടാണ്. നമ്മൾ വാഹനം ലോക്ക് ചെയ്യുന്ന സമയത്ത് അത് ഫോൾഡ് ആവും, അൺലോക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കീ പോക്കറ്റിലിട്ട് വാഹനത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ തന്നെ അത് അൺഫോൾഡ് ആവും. അതിനാണ് നമ്മൾ welcome function എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫീച്ചർ ഉണ്ട്. ഇവിടെ ഒരു കുറവ് നമുക്ക് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ്, പക്ഷേ അത് ഓട്ടോമാറ്റിക് അല്ല എന്നുള്ളതാണ്. അതായത് അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് വന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് തോന്നി. ഇത് നമ്മളിവിടെ പ്രസ് ചെയ്തിട്ട് പിന്നെ ഇവിടെ പിടിച്ച് വലിക്കണം. അത് മാത്രമാണ് അവിടെ തോന്നിയിട്ടുള്ള ഒരു കാര്യം. നമ്മൾ മുൻവശത്ത് കണ്ട ആ സ്കിഡ് പ്ലേറ്റിൻ്റെ സെയിം കളറിലുള്ള ഒരു സിൽവർ എലമെൻറ്റ് നമുക്ക് ക്ലാഡിംഗ് ആയിട്ട് വശങ്ങളിലൂടെ പോയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ വരുന്ന വാഹനമാണ്. നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ഓടിച്ചിട്ടും നമുക്ക് ഇതുവരെ അതിന് അടി തട്ടുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ റൂഫ് റെയിൽസ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വശങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു എ പില്ലറും ബി പില്ലറിൻ്റെ ഭാഗം മാത്രമേ നമുക്ക് മെറ്റലുള്ളൂ, ബാക്കി ഫുള്ള് ഗ്ലാസ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അകത്തിരുന്ന് നമ്മൾ നോക്കുന്ന സമയത്താണ്. അകത്ത് കയറി പോ പുറത്തേക്ക് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ, അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആകും, നമ്മൾ പ്ലസൻ്റ് ആക്കുന്ന രൂപത്തിലുള്ളൊരു ഫീൽ നമുക്ക് അകത്ത് ലഭിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു ഗ്ലാസ് ഏരിയ നമ്മുടെ ഫ്രണ്ട് ഡോറിനും അതുപോലെ തന്നെ റിയർ ഡോറിനും നമുക്ക് ഇത്രയും ഇതാ വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഡോറുകളാണ്. അപ്പോൾ അതിന് നമുക്ക് ഇത്രയും വലിയൊരു ഗ്ലാസ് ഏരിയ വന്നിട്ടുണ്ട്. അത് കൂടാതെയാണ് നമുക്ക് ക്വാർട്ടർ ഗ്ലാസ് കൂടി ഇവിടെ ഈ ഒരു ഏരിയയിലൂടെ വന്നിട്ടുള്ളത്. തേർഡ് റോ ഒരു തേർഡ് റോ വരുന്ന വാഹനത്തിൻ്റെ അത്രയും വിശാലമായിട്ടുള്ള ഗ്ലാസ് ഏരിയ നമ്മുടെ കിയ ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി റിയറിലേക്ക് വരുന്ന സമയത്ത് സെയിം നമ്മൾ മുൻവശത്ത് കണ്ട അതേ രൂപത്തിലാണ് നമ്മുടെ ടൈൽ ലാമ്പ് യൂണിറ്റിൻ്റെ ഒരു പ്ലേസിങ്, അതായത് ഏറ്റവും അറ്റത്ത് കോർണറിലായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. Full L E D unit തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരൊറ്റ യൂണിറ്റിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ലാമ്പ് മാത്രം നമുക്ക് സെൻറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ ലൈറ്റ്സിൻ്റെ കാര്യത്തിൽ വരുന്നൊരു മാറ്റം. പാർക്കിംഗ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. സിൽവർ എലമെൻറ്റ് നമുക്ക് മുൻവശത്ത് പോലെ തന്നെ പുറകിലും വന്നിട്ടുണ്ട്. മുകളിൽ നമുക്കിതേ ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബ്രേക്ക് ലൈറ്റ് വരുന്നത്. ബ്രേക്ക് ലൈറ്റ് ബ്രേക്ക് ലൈറ്റ് അല്ല, ഓക്കെ. ഇനി മുകൾ ഭാഗത്ത് ഇത് നമുക്കൊരു പാർക്ക് ലൈറ്റിൻ്റെ ഫംഗ്ഷനിങ് ആണ്. ഇത് ഈ ഒരു എൽ ഷേപ്പിലുള്ള ഒരു ലൈറ്റ് വരുന്നത്. ഇത് ബ്രേക്ക് ലൈറ്റോ കാര്യങ്ങളൊന്നുമല്ല. ബ്രേക്ക് ലൈറ്റൊക്കെ നമുക്ക് ഇവിടെ തന്നെയാണ്. അതായത് പാർക്കിടുന്ന സമയത്തും ബ്രേക്ക് ഔട്ട് സമയത്തൊക്കെ ഇതിൽ തന്നെയാണ് ഇലുമിനേഷൻ വരിക. ഇതിങ്ങനെ കത്തി നിൽക്കും എന്നുള്ളത്. പക്ഷേ ഇത് ലോവർ വേരിയൻറ്റിലൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ബേസ് വേരിയൻ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു റിഫ്ലക്ടർ പോലുള്ള ഒരു എലമെൻറ്റ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ആ ഒരു വേരിയൻ്റൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുപോലെ സ്പോയിലർ വന്നിട്ടുണ്ട്, കുറച്ചിങ്ങനെ പുറത്തേക്ക് തള്ളിയിരിക്കുന്ന രൂപത്തിൽ. ഇതിൻ്റെ കുറച്ചുകൂടി എക്സ്റ്റൻഷൻ വരുന്ന രൂപത്തിലൊരു ആക്സറി പാക്ക് കൂടി നമുക്ക് കിയയിൽ ലഭിക്കുന്നുണ്ട്. അത് വെക്കുമ്പോൾ കുറച്ചുകൂടി സ്പോർട്ടായിട്ട് സിറോസ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം. Kia connect two point oh എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. അത് നമ്മുടെ സ്മാർട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് നമ്മുടെ സിറോസിൽ കൺട്രോൾ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്. ഡിഫോഗർ, വൈപ്പർ, അതുപോലെ തന്നെ ക്യാമറ, അങ്ങനെ ഫുള്ളി ലോഡറാണ് എന്നുള്ളതാണ് സിറോസിനുള്ള ബാഡ്ജിങ്. അതുപോലെ തന്നെ ഇവിടെ ഓട്ടോമാറ്റിക് നമ്മളിപ്പോൾ ഓടിക്കുന്ന അതിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. ഇനി ഈ ഒരു സെഗ്മെൻറ്റിൽ അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് കൂടി നമ്മുടെ സിറോസിന് വരുന്നുണ്ട്. നാനൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പാർസൽ ട്രേ ഒരു ചെറുതാണ് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോകും. കാരണം എന്താ വെച്ചാൽ നമുക്ക് റിയർ സീറ്റ് റിക്ലൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഫീച്ചർ കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ശക്തിയൊന്നുമില്ലല്ലോ കുറച്ചോനെ ദേ ഈ രൂപത്തിൽ റിക്ലൈൻ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ആ ഒരു പാർസൽ ട്രേ ഇത്തിരി കുഞ്ഞിതാക്കി നൽകിയിട്ടുള്ളത്. അപ്പോൾ വിശാലമായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ലോഡിംഗ് ലിപ്പ് ഇത്തിരി ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഭാരമുള്ളത് എടുത്ത് വെക്കുന്ന സമയത്ത് ഇത്തിരി എഫേർട്ട് ഇടേണ്ടി വരുമെന്നുള്ളത്. പക്ഷേ സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് നമുക്ക് ബൂട്ടിൽ വരുന്നുണ്ട്. ഇത്രയും സ്പേസ് ബൂട്ടിൽ വന്നാൽ കൂടി റിയറിൽ നമുക്ക് ഈ സെഗ്മെൻറ്റ് എന്നല്ല, ഇതിൻ്റെ ഉയർന്ന സെഗ്മെൻറ്റിൽ ലഭിക്കുന്ന വാഹനങ്ങളെക്കാൾ സ്പേഷ്യസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു welcome function. നമ്മൾ കീ ആയിട്ട് അടുത്ത് വന്നപ്പോൾ ഒ ആർ എം ഓപ്പണായി. ഇതാണ് നമ്മുടെ സിറോസിൻ്റെ കീ വന്നിട്ടുള്ളത്. അകത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ പുറകിൽ ഡോർ പോലെ തന്നെ വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഡോറാണ് വന്നിട്ടുള്ളത്. അതിൽ ആദ്യം തന്നെ ശ്രദ്ധയിൽപ്പെടുന്നത് ദേ ഈ ഒരു വെന്റിലേറ്റഡ് ബട്ടൻ്റെ കൺട്രോളാണ് വന്നിട്ടുള്ളത്. അത് നമുക്കിവിടെ മൂന്ന് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യം വന്നിട്ടുണ്ട്. പിന്നെ ഒ ആർ എമ്മിൻ്റെ അഡ്ജസ്റ്റ് കാര്യങ്ങൾ, ലോക്ക് അൺലോക്ക്, അത്തരം കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ കാറുകളിൽ കാണുന്ന എല്ലാ കൺട്രോൾസും നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ പാഡിങ്ങോട് കൂടിയുള്ള നമ്മുടെ ഹാൻഡ് റെസ്റ്റ് നമ്മുടെ ഡോറിൽ വന്നിട്ടുള്ളത്. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കപ്പ് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്കിവിടെ രണ്ട് വൺ ലിറ്ററിൻ്റെ ബോട്ടിൽ വെക്കാം. അതുപോലെ ഇതിനകത്തൊരു അംബ്രല്ല ഹോൾഡർ വന്നിട്ടുണ്ട്. ഹർമൻ കാർഡിൻ്റെ സ്പീക്കറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാഡ്ജിങ്ങോട് കൂടിയുള്ള സ്പീക്കേഴ്സാണ്. എട്ട് സ്പീക്കർ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഒരെണ്ണം ബൂട്ടിലുണ്ട്, ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഉള്ളിൽ കയറുന്ന സമയത്ത് ഇതാ പവേർഡ് സീറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതാ ഈ രൂപത്തിൽ നമുക്ക് ഇലക്ട്രിക്കലി ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നമുക്ക് ഫ്രണ്ടിലേക്കും മുന്നിലേക്കും അതുപോലെ തന്നെ റിക്ലൈനിങ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഹൈറ്റ് അഡ്ജസ്റ്റ് മാനുവൽ തന്നെ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ. അതുപോലെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീലും ഡിഫറെൻ്റ് ആണ്. അതായത് നമ്മൾ സാധാരണ കിയ വാഹനങ്ങളിൽ കാണാത്തൊരു സ്റ്റിയറിംഗ് വീലാന്ന് പറയും ഇന്ത്യൻ മാർക്കറ്റിൽ. കാരണം അവരുടെ ഇ വി നയൻ എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് മോഡൽസിൻ്റെയൊക്കെ ഒരു ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു ഡിസൈനിലാണ് നമുക്കൊരു ഡുവൽ ഡീ കട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഈ സെൻറ്ററിൽ കിയ എന്നുള്ള ബാഡ്ജും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പുതുമയുള്ളൊരു സ്റ്റിയറിംഗ് വീലാന്ന് പറയാം. അതുപോലെ തൊട്ട് ഇവിടെ കുറച്ച് ഫീച്ചേഴ്സ് പറയാനുണ്ട്. ഇവിടെ ഓട്ടോ ഹോൾഡിൻ്റെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതുപോലെ electronic parking brake, traction control, അത്തരം കാര്യങ്ങളൊക്കെ ഈ താഴ്ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് ആണ്. അതിൽ തന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുക്കുന്നത് നമുക്കിനി ഓട്ടോമാറ്റിക് നമ്മൾ ഓടിക്കുന്നത്. അപ്പോൾ മാനുവലായിട്ട് കൺട്രോൾസ് എടുക്കണമെങ്കിൽ പ്ലസ് മൈനസ് അടിച്ച് നമുക്ക് ഓടിക്കാവുന്നേ ഉള്ളൂ. ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോളും അതുപോലെ വൈപ്പറിൻ്റെ കൺട്രോളാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ നമ്മളെ ഏറ്റവും അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യം, ഒരു ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് ഇതൊരു ഡിസ്പ്ലേ ആണ്. ദേ ഇവിടെ തുടങ്ങി ഈ അറ്റം വരെ എത്തി നിൽക്കുന്ന ഒരു മുപ്പത് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത് മൂന്ന് യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്. ഒന്ന് ഇത്രയും ഭാഗം ഡ്രൈവറുടെ എം ഐ ഡി ആണ്, അത് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ്. പിന്നെ ഈ നടുവിൽ ഇത്രയും ഭാഗത്തൊരു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്, അത് അഞ്ച് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അതിൽ എ സിയുടെ കൺട്രോൾസാണ് നമുക്ക് ലഭിക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് വീണ്ടും ഒരു പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ച്, അത് ഇൻഫർടൈൻമെൻ്റ് ആണ്. നമുക്ക് touch screen, Android Auto, Apple CarPlay എല്ലാം വയർലെസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ക്യാമറ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ തന്നെയാണ് ലഭിക്കേണ്ടത്. ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ ക്യാമറ ആണ് വന്നിട്ടത്. ക്വാളിറ്റിയൊക്കെ അതിൻ്റെ പല ലെവല് പല രീതിയിലുള്ള വ്യൂ നമുക്ക് കിട്ടും. ദാ ഇത് ബാക്ക് വ്യൂ, ഇത് സൈഡ് നമ്മുടെ റിയർ ടയറിൻ്റെ റിയർ വീലുകളുടെയാണ്, ഇത് ഫ്രണ്ടാണ് വന്നിട്ടുള്ളത്. അത്തരത്തിൽ കവയുടെ ഒരു ബ്യൂട്ടി കൂടി നമുക്ക് ആ ഒരു വിഷ്വലിൽ കാണാണ്ടല്ലേ. ഇത് ഇതാണ് ഫ്രണ്ട് വ്യൂ കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ അത്തരത്തിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി ഉള്ളൊരു ക്യാമറ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പുറത്തെ കാഴ്ച പോലെ വ്യത്യസ്തമാണ് ഇൻറ്റീരിയർ. നമ്മൾ ഇന്ത്യയിലോ അല്ലെങ്കിൽ കിയയുടേതായിട്ടോ ഒരു വാഹനത്തിൽ ഇത്തരത്തിലുള്ള ഇൻറ്റീരിയർ കണ്ടിട്ടുണ്ടാവില്ല. ഒരു ഫ്രഷ് ലുക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മുകളിലൊക്കെ ഒരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. ക്രാഷ് പാഡിൻ്റെ അവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ തീം കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഗ്ലോസി എലമെൻ്റ് ആണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു മൂന്ന് കളർ അവിടെ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. എ സി വെൻറ്റും ഒരു കണക്റ്റിംഗ് ടൈപ്പ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വെൻറ്റ്, ഇവിടെ ഒരു വെൻറ്റാണ്. പക്ഷേ അതിന് ഒരു കണക്റ്റിംഗ് രൂപത്തിൽ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചമുള്ളതുകൊണ്ട് കാണാൻ കാണിക്കാൻ പറ്റാത്ത എന്തായാലും ഞാൻ വിഷ്വൽ അതിൻ്റെ ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് വരുന്നതാണ്. ഇവിടെ അവിടെ എ സിയുടെ കൺട്രോൾ ഫിസിക്കലായിട്ടുണ്ട്. ഇവിടെ നമുക്ക് എ സിയുടെ ടച്ച് കൺട്രോൾ ആണെങ്കിൽ ഇവിടെ ഫിസിക്കൽ കൺട്രോൾസ്. പന്ത്രണ്ട് watt charge socket, C type charging പോർട്ടുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇത് വയർലെസ് ചാർജിങ് പാഡാണ്. ഇത് നമ്മുടെ gear selector, push button start, front parking sensor on off, ഇത് ക്യാമറ ഓൺ ഓഫ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ചെറിയ ഒരു ബോട്ടിൽ ഹോൾഡറാണ് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് വലിയ കുപ്പിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത്തരത്തിൽ കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വലിയ ബോട്ടിൽസ് വെക്കണമെങ്കിൽ ഇത്തരത്തിൽ സ്പേ സ്പേസ് കിട്ടും. പിന്നെ നമുക്ക് വല്ല പെപ്സിയുടെ പോലത്തെ ക്യാനാണ് അല്ലെങ്കിൽ കോഫിയൊക്കെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പുഷ് എന്ന് പറയുന്നിടത്തൊരു പ്രസ് കൊടുത്താൽ അത് കോമ്പാക്റ്റ് ആയിട്ട് വരികയും ചെയ്യും. അത്തരത്തിലുള്ളൊരു ഫീച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആംറസ്റ്റ് നമുക്ക് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വന്നിട്ട് അതിന് താഴെ നമുക്ക് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. I R M നോക്കുകയാണെങ്കിൽ നമുക്ക് ടെലിമാറ്റിക് സ്വിച്ചസോട് കൂടിയിട്ടുള്ള ഓട്ടോ ഡിമ്മിങ് ആണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വളരെ വലിയൊരു സൺറൂഫ്, സൺറൂഫ് അല്ല പാനറോമിക് റൂഫ്, അത് ഏറ്റവും പുറക് വരെ എത്തി നിൽക്കുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുപോലെ ഇവിടെ നമ്മുടെ സൺഗ്ലാസ് ഹോൾഡർ കാര്യങ്ങൾ, ലൈറ്റ്സിൻ്റെ കൺട്രോൾസ്, അങ്ങനെ ഫുള്ളി ലോഡായിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ നമുക്കിനി ഒന്ന് ഓടിച്ചു നോക്കിയിട്ടുള്ള ഫീലിംഗ് കൂടി നോക്കാം. സിറോസിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് സീറ്റിലല്ല, അതിൻ്റെ അകത്ത് ഏത് സീറ്റിലിരുന്നാലും നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു വാനിനകത്ത് ഇരുന്ന് പോകുന്നു. അതായത് എം പി വി അതല്ലെങ്കിൽ ഒരു വാൻ ടൈപ്പ് വാഹനങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിൽ അതാണ് ഞാൻ ഒരു കാഴ്ചയുള്ള രൂപത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ നിരവധി കണ്ടു. അവിടെയൊക്കെ ക്യാബ് സർവീസിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള ഇത്തരത്തിലൊരു ബോഡി ടൈപ്പുള്ള വാഹനമായിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനാണെങ്കിൽ ജി സി സിയിൽ പോയ സമയത്തൊക്കെ നമ്മൾ മാരുതിയുടെ തന്നെ ഒരു എം പി വി എന്ന് പറഞ്ഞിട്ടൊരു വാഹനമുണ്ട്. അപ്പോൾ അതിലൊക്കെ ആ ഒരു യാത്ര ചെയ്യുന്ന അതിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്നൊരു ഫീലാണ് നമുക്ക് ഇന്ന്. നമ്മളൊരു ഹാച്ച് ബാക്കാലോ സെഡാനിലോ അങ്ങനെ എസ് യു വിയിലോ ഒന്നും ഇരിക്കുന്നില്ല, വേറെ തന്നെ ഡിഫറെൻറ്റ് ഫീലാണ് ഇതിനകത്ത് കയറി ഇരിക്കുമ്പോൾ തന്നെ. അത്യാവശ്യം ഉയർന്നൊരു ഡ്രൈവിംഗ് പൊസിഷനാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഹുഡൊക്കെ കണ്ടുകൊണ്ട് ബോണറ്റിൻ്റെ ഒരു കാഴ്ച കിട്ടുന്നുണ്ട്. അതുപോലെ ചുറ്റും വ്യക്തമായിട്ടുള്ള കാഴ്ച നമ്മൾ പുറത്തുനിന്ന് കണ്ടു, ഇഷ്ടം പോലെ ഗ്ലാസ് ഏരിയ വരുന്നതാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ നോ എങ്ങനെ നോക്കിയാലും നമ്മുടെ ചുറ്റുമുള്ള കാഴ്ച വ്യക്തമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആദ്യമായിട്ട് എടുക്കുന്നവരോ അതല്ലെങ്കിൽ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചുകൂടി പേടിയുണ്ട് നമുക്ക് ഇതിനകത്തിരിക്കുമ്പോൾ, ഒരു വാഹനത്തിന് ഓടിക്കാനായിട്ടുള്ളൊരു പേടിയുള്ളവർക്കൊക്കെ കുറച്ചുകൂടി എളുപ്പമാണെന്ന് പറയാം. നല്ല രീതിയിലുള്ളൊരു വിസിബിലിറ്റി ലഭിക്കുന്നതുകൊണ്ട് തന്നെ.
ഇനി നമ്മളിപ്പോൾ ഓടിക്കുന്ന എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഡീസൽ എഞ്ചിനാണെന്ന് പറഞ്ഞൊരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. ഏകദേശം നൂറ്റി പതിനാറ് പി എസും ഇരുന്നൂറ്റമ്പത് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. ഇത് കൂടാതെ ഒരു പെട്രോൾ എഞ്ചിനും കൂടി നമുക്ക് സിറോസ് ലഭിക്കുന്നുണ്ട്. അത് ടർബോ പെട്രോൾ എഞ്ചിനാണ്. വൺ ലിറ്റർ എഞ്ചിനാണ്, ത്രീ സിലിണ്ടർ ആണ്, നൂറ്റി ഇരുപത് പി എസും നൂറ്റി എഴുപത്തി ആറ് എണ്ണം ടോർക്കാണ് ആ ഒരു എഞ്ചിൻ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. രണ്ടും പവർഫുൾ എഞ്ചിൻസ് ആണ്. രണ്ട് എഞ്ചിൻ ഓപ്ഷനേ ഉള്ളൂ, രണ്ടും നല്ല ടർബോ എഞ്ചിൻസ് ആണ്, പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് മൂന്ന് ഡ്രൈവ് മോഡ് കൂടി വരുന്നുണ്ട്. നമ്മൾ പോകുന്നതൊരു എക്കോ മോഡിലാണ്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയുന്നതാണ് എക്കോ എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി കൂടുതൽ കിട്ടും, മൈലേജ് കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. അതിനടുത്ത് നോർമൽ എന്നുള്ള മോഡുണ്ട്, അതിലാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ ഉള്ളത് സ്പോർട്ട് മോഡാണ്. അപ്പോൾ അതിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ഫീൽ അറിയാനുണ്ട്. അതായത് ത്രോട്ടിൽ കാല് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഡ്രൈവ് മോഡ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ ആ റെസ്പോൺസ് മാറുന്നത് നമുക്ക് അറിയാനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ചെറിയ ഗ്രാഫിക്സിൻ്റെ ചേഞ്ച് കാര്യങ്ങൾ നമ്മുടെ ക്ലസ്റ്ററിലും വരുന്നുണ്ട്. ഇപ്പോൾ സ്പോർട്ട് മോഡായപ്പോൾ ഫുൾ റെഡായി, എക്കോ ഇടുന്ന സമയത്ത് ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ആർ പി എം മീറ്റർ കയറുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതിൻ്റെ ലേ ഔട്ട് എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ കിടക്കുന്ന കാണാൻ ആർ പി എം രണ്ട് സൈഡിൽ ഇങ്ങനെ ബാറ് പോലെ ഒരു സെറ്റപ്പിലാണ് കയറുന്നത്. അപ്പോൾ മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സിറ്റി ഡ്രൈവ് അതുപോലെ എക്കോ ഡ്രൈവിൽ ഇടുന്ന സമയത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ് ആർ പി എമ്മിലേക്കാണ് ഗിയർ അപ് ഷിഫ്റ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു six speed torque converter automatic ഓടിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സ്പോർട്ട് മോഡിലേക്ക് മാറ്റുന്ന സമയത്ത് കുറച്ചുകൂടി വാഹനം ഹൈ റെവ് റേഞ്ചിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ളൊരു ആർ പി എം റേഞ്ചിലാണ് നമുക്ക് അപ് ഷിഫ്റ്റ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അഗ്രസീവായിട്ടുള്ളൊരു റൈഡിങ് രീതിയുള്ളവർ തീർച്ചയായിട്ടും നമ്മൾ ഓടിക്കേണ്ടത് സ്പോർട്ട് മോഡിലാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു ഗിയേഴ്സ് അടിക്കടി മാറുന്നൊരു ഫീല് കിട്ടില്ല. അതുപോലെ ഓരോ ഗിയറിലും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എം വരെ കയറുന്നതുകൊണ്ട് മാക്സിമം പവറും നമുക്ക് ലഭിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ഹൈവേയിൽ പോയ സമയത്ത് നമുക്ക് കിട്ടില്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഏകദേശം വൺ സിക്സ്റ്റി പ്ലസ്സിലൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻഷനാണ്. റൈഡ് ക്വാളിറ്റി അങ്ങേയറ്റം ടോപ്പ് ക്ലാസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സോഫ്റ്റ് സെറ്റാണ്. അത് നമ്മൾ ടാർമാക്കിൽ നിന്ന് ഇപ്പോൾ ഒരു ഇൻ്റർലോക്കിൻ്റെ ഒരു ഇതിലേക്ക് കയറി. അപ്പോൾ ആ ഒരു സസ്പെൻഷൻ്റെ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ് കേട്ടോ. നല്ല റൈഡ് ക്വാളിറ്റി വരുന്ന ഒരു വാഹനമാണ് സിറോസ്. സോഫ്റ്റ് സെറ്റാണ് എന്ന് വെച്ച് നമുക്ക് എന്താ പറയുക, ഉള്ളിലേക്ക് ഒരു അടി കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരു വെൽ ബാലൻസ്ഡ് അല്ലെങ്കിൽ നല്ല രീതിയിൽ ട്യൂൺ ചെയ്തൊരു സസ്പെൻഷൻ വന്നിട്ടുണ്ട്. ആകെ നമ്മളൊരു അൺഈവനായിട്ടുള്ള ഹൈ സ്പീഡിൽ പോകുന്ന സമയത്ത് അൺഈവനായിട്ടുള്ള റോഡ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൗൺസി ഫീൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് സിറ്റുവേഷനിലും നമുക്ക് നല്ല ഫീഡ്ബാക്ക് തന്നെയാണ് സസ്പെൻഷനിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ ബ്രേക്കിംഗ് ആണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഓടിക്കുന്ന ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നാല് വീലും ഡിസ്ക് ബ്രേക്കുകൾ വന്നിട്ടുണ്ട്. സോ നല്ല സ്റ്റോപ്പിംഗ് പവർ വന്നിട്ടുണ്ട്. സ്പോർട്ട് മോഡിലാണ് ആക്സിലറേഷൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഓവർടേക്കിംഗ് ഒക്കെ That much quick. അപ്പോൾ ഒരു ക്വിക്കായിട്ടുള്ള ഓവർടേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും മടിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഇതിൻ്റെ ബോഡി ഷെല്ല് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുറച്ചുകൂടി ഉയർന്ന രൂപത്തിലാണ്, ടോൾ ബോയ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സീറ്റിങ്ങും ഉയർന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വന്നുകൊണ്ട് തന്നെ കോർണർ എടുക്കുന്ന സമയത്ത് ചെറിയൊരു ബോഡി റോൾ നമുക്കുള്ളിൽ അനുഭവപ്പെടാനുണ്ട്. സാധാരണ എസ് യു വികളിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതേ ഒരു കോർണർ വരുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയി തിരിക്കുമ്പോൾ സ്റ്റിയറിംഗ് ഫീഡ്ബാക്ക് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതാ അണ്ടർ സ്റ്റിയറോ ഓവർ സ്റ്റിയറോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. അതും വാഹനവും വളരെ പ്ലാൻഡാണ്. റോഡിൽ നമുക്ക് ഒരു തരി പോലും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഫീലോ കാര്യങ്ങളോ നമുക്ക് വരുന്നില്ല. ആ കാര്യത്തിൽ ഓക്കെയാണ്. പക്ഷെ ഉള്ളിലിരിക്കുമ്പോൾ ഒരു ഒരു ചെറിയ ബോഡി റോൾ മാത്രം നമുക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റിയറിലിരിക്കുന്നവർക്ക്. ഡ്രൈവർക്ക് പിന്നെ പിടിക്കാനൊരു സ്റ്റിയറിംഗ് എങ്കിലും ഉള്ളതുകൊണ്ട് അത്ര വലിയ സീനില്ല. യെസ്, ആ രൂപത്തിലാണ് നമുക്ക് കൺട്രോൾ, വെൽ കൺട്രോൾഡ് ആണ് വാഹനം. നമ്മുടെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഫീൽ അങ്ങനെ എല്ലാം നമുക്ക് ഹൈ സ്പീഡ് ആണെങ്കിൽ ഇത്തരത്തിൽ കോർണർ എടുക്കുമ്പോഴൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആകെ ചെറിയ ബോഡി റോളിൻ്റെ ഒരു വിഷയം മാത്രമാണ്. അതൊക്കെ ഇത്രയും കാര്യം പെർഫെക്റ്റ് ആയിട്ട് വരുമ്പോൾ ഒരു ചെറിയ കാര്യം നമുക്ക് കോംപ്രമൈസ് ചെയ്യാവുന്നുള്ളൂ എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിലാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് വാണിംഗ് വരുന്നത് അഡാസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വൈകാതെ ഹൈവേ കയറുക. ആ സമയത്ത് നമുക്ക് ഇതിൽ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ലെയിൻസ് ഉള്ള റോഡ് വന്നപ്പോൾ നമ്മൾ ലെയിൻ കട്ട് ചെയ്യുമ്പോഴാണ് കിക്കി എന്ന് പറഞ്ഞിട്ട് സൗണ്ട് വരുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ ചെയ്തില്ലെങ്കിലും സ്റ്റിയറിങ് ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും. ലെയിൻസ് ഉണ്ടായാൽ മതി, കണ്ടോ, കട്ടായി ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അതിനാണ് അതിൻ്റെ വാണിംഗ് ആണ് നമ്മൾ ലൈന് ഡിപ്പാർച്ചർ വാണിംഗ് ആണ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വേണമെങ്കിൽ ഓപ്ഷനിലാണ് ഓഫ് ചെയ്തിടാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ രൂപത്തിലാണ്. എന്തായാലും ഈ ഹൈവേ കയറിയ ശേഷം നമുക്കിതിൻ്റെ ഒരു ഹൈ സ്പീഡിൻ്റെ ഒരു പെർഫോമൻസും ബാക്കി കാര്യങ്ങളും നോക്കാം. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പുഷ് ചെയ്താലും അതിൻ്റെ അകത്തുള്ള കംഫർട്ട് ലെവൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ് എന്ന് പറയാം. അതായത് എൻ വി എച്ച് അത്രയും അടിപൊളിയായിട്ടാണ് കിയ അതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വളരെ ചെറുതായിട്ടുള്ള വിൻ നോയ്സ് മാത്രം അകത്തേക്കാണല്ലോ. അതും ഒരു നൂറ്റി പത്ത് കിലോമീറ്ററിന് മുകളിലേക്ക് പോകുന്ന സമയത്താണ് ചെറിയ രൂപത്തിലെങ്കിലും വിൻ നോയ്സ് കേൾക്കുന്നത്. അതല്ലാതെ നമുക്ക് വേറെ എഞ്ചിൻ ഉണ്ടാക്കുന്ന ഓവറായി ഉണ്ടാക്കുന്ന സൗണ്ടോ അല്ലെങ്കിൽ ടയറിൻ്റെ റോളിങ്ങിൻ്റെ ഒരു സൗണ്ടോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വൈബ്രേഷൻ വേറെ ഒരു കാര്യം അകത്തേക്ക് കേൾക്കാനില്ല. വളരെ കംഫർട്ടായിട്ടുള്ള ഒരു ക്യാബിനാണ് നമുക്ക് ഹയർ സ്പീഡിലും കിട്ടുന്നത്. അതൊരു നാലായിരം ആർ പി എമ്മിലേക്ക് കയറുമ്പോൾ എഞ്ചിൻ നാലായിരം ആർ പി എമ്മിൽ എത്തുമ്പോൾ മാത്രം എഞ്ചിൻ നോയ്സ് നമുക്ക് അകത്തേക്ക് കേൾക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് ഒരു രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം ആർ പി എമ്മിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം മുതൽ നമുക്ക് ചെറിയ രൂപത്തിൽ ആ ഒരു എഞ്ചിൻ നോയ്സ് കേൾക്കാനായിട്ട് സാധിക്കും. ആ രൂപത്തിലാണ് അതിൻ്റെ ഒരു പെർഫോമൻസ് പറയാനുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഓവറോൾ ഫീഡ്ബാക്ക്, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ഓടിക്കുന്ന സമയത്ത് ഇപ്പോൾ രൂപത്തിൽ നിങ്ങൾക്കൊരു തൃപ്തി തോന്നിയില്ലെങ്കിൽ പോലും ഇവിടെ കയറിയിരുന്ന് ഒരു റൗണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത് ഓവറോൾ എല്ലാ കാര്യങ്ങളും. പിന്നെ ഇതിൻ്റെ ഒരു എർഗണോമിക്കലി അവർ സെറ്റ് ചെയ്തിട്ടുള്ള ഓരോ ഫീച്ചേഴ്സും എർഗണോമിക്സൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അത് കിയ എന്നും ചെയ്യുന്നത് തന്നെയാണ്, നമുക്കറിയാവുന്നതാണ് കിയ എന്നുള്ള ബ്രാൻഡിനെ പറ്റിയിട്ട്. അതായത് ഒന്നിതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അത്രയും ക്വാളിറ്റി ഉള്ള ക്യാമറ അല്ലെങ്കിൽ ഡീറ്റെയിലിംഗ് ഉള്ള ക്യാമറ നമ്മൾ ഈ അടുത്ത് ഈ ഒരു ബഡ്ജറ്റിലൊന്നും വേറെ ഒരു വാഹനത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയാം. അതായത് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു വ്യൂ കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ആ ഒരു ടയർ റോൾ ചെയ്യുന്നത് കണ്ടോ, അതുവരെ നമുക്ക് വ്യക്തമായിട്ട് ഇതിൽ കാണാനുണ്ട്. ചുറ്റും എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് കാണാനുണ്ട്. അതുപോലെ ഇതിൽ പല പല മോഡുകൾ വരുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൽ നമ്മൾ ലൈറ്റ്സ് ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ, ഇനിയിപ്പോൾ ഞാൻ രാത്രിയിൽ അതിൻ്റെ ഒരു വിഷ്വൽ കൂടി ഞാൻ ആഡ് ചെയ്യാം. രാത്രിയിൽ ഞാൻ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് റിവേഴ്സ് ലാമ്പ് ഓൺ ആവുന്നതും അത് ഓഫ് ആവുന്നതും വരെ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വന്നിട്ടുണ്ട്. പാർക്കിങ്ങിനൊക്കെ ക്യാമറ മാത്രം മതി എന്നുള്ളതാണ്. അത്രയും ഹൈ ക്വാളിറ്റി ക്യാമറയാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ പവർ വിൻഡോസിൻ്റെ കൺട്രോളിലൊക്കെ നമുക്ക് ലൈറ്റ്സ് രാത്രി നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതൊക്കെ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പല ബ്രാൻഡുകളും തരാത്ത ഫീച്ചറാണ് നമുക്ക് കിയ ഇതിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടിൽ ഹോൾഡേഴ്സിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ എർഗണോമിക്കലി നോക്കുകയാണെങ്കിൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഞാൻ ഹാപ്പിയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ. ഒരു രണ്ട് കാര്യങ്ങളൊന്ന്, നമുക്ക് സ്റ്റിയറിങ് ടിൽറ്റ് അഡ്ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ടെലിസ്കോപ്പിംഗ് കൂടി കൊടുക്കായിരുന്നു തോന്നി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആംറസ്റ്റിന് കുറച്ചുകൂടി നീളമാവായിരുന്നു, അതല്ലെങ്കിൽ ഇത് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ആംറസ്റ്റ് ആക്കായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ എനിക്കിതിലൊരു കുറവായിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ ഈ ഒരു ലോങ് ഓടിക്കുന്ന ലോങ് ആയിട്ടുള്ള യാത്രകളിൽ കാര്യങ്ങളിലൊക്കെ. ബാക്കി എല്ലാം കൊണ്ടും അടിപൊളിയായിട്ട് തന്നെയാണ് വന്നുള്ളത്. ഫീച്ചേഴ്സ് ആണെങ്കിലും പ്രൈസിങ് ആണെന്നുണ്ടെങ്കിലും. ഇനിയുള്ളത് അഡാസ്, അഡാസ് ലെവൽ ടു വരുന്നുണ്ട്. സേഫ്റ്റി എല്ലാം നമുക്ക് പാക്കഡ് ആണ്. ഏകദേശം ഏഴ് air bag, A B S, E B D, hill hold തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാം വന്നിട്ടുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിംഗ് അടക്കം. പ്ലസ് ഇപ്പോൾ അഡാസിൽ ഏറ്റവും കിടലൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളാണ്. ഞാൻ ഇവിടെ മുപ്പത്തൊന്ന് കാണാം, മുപ്പത്തൊന്ന് കിലോമീറ്ററിൽ എൻ്റെ സ്പീഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്കോ ആക്സിലേറ്ററോ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ സെറ്റ് ചെയ്ത സ്പീഡിൽ വണ്ടി പോയിക്കോളും. വണ്ടി മുപ്പതെന്ന് ഞാൻ കുറച്ച് സ്പീഡ് ഉയർത്തിട്ടോ. ഉയർത്തണമെന്നുണ്ടെങ്കിൽ നമുക്കിതേ ഇവിടെ അപ്പ് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ അത് നാൽപ്പത്തി ഏഴ് കിലോമീറ്ററായി. ഡൗൺ ചെയ്യണമെന്ന് സ്പീഡ് കുറക്കണമെന്നുണ്ടെങ്കിലും രണ്ടും ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു അറുപത് കിലോമീറ്ററിൽ സെറ്റ് ചെയ്യാൻ പോവാണ് വാഹനങ്ങൾ മുന്നിലേക്ക് പോയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു സ്പീഡിൽ നമ്മുടെ മുന്നിലെ വാഹനത്തിൻ്റെ ഡിസ്റ്റൻസ് മനസ്സിലാക്കിക്കൊണ്ട് അത് ഏകദേശം ഒരു നാല് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വാഹനം മുന്നിലത്തെ വാഹനമായിട്ട് നാല് മീറ്റർ ഡിസ്റ്റൻസ് എത്തുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സിറോസ് സ്ലോ ഡൗൺ ചെയ്യും. അത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. ഇനി ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് നിർത്തേണ്ട സിറ്റുവേഷൻ വരികയാണെങ്കിൽ നിർത്തുകയും ചെയ്യാം. നമുക്ക് വല്ല സിഗ്നലൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കാണിക്കാനായിട്ട് പറ്റുമെന്ന് വിചാരിക്കുന്നു. അത് എഴുപത്തി ഏഴിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നിൽ ആ ക്രെറ്റ പോകുന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ അമ്പതിലാണ് നമ്മൾ വാഹനം പോകുന്നത്. നേരെ മറിച്ച് വാഹനം ഇല്ലാത്തൊരു ട്രാക്കിലേക്ക് ഞാൻ മാറ്റി കഴിഞ്ഞാൽ ഞാൻ ആക്സിലേഷൻ ചെയ്യുന്നില്ല, കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം സ്പീഡ് കയറുന്നുണ്ട്. ബ്രേക്കോ ആക്സിലേറ്ററോ നമ്മൾ യൂസ് ചെയ്യാതെ, പ്രത്യേകിച്ച് ഇത്തരത്തിലെ ബ്ലോക്ക് കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് നമുക്ക് വലിയൊരു റിലീഫാണെന്ന് പറയാം. നമുക്ക് റിലാക്സ് ചെയ്ത് ഇരുന്ന് കൊടുത്താൽ മതി എന്നുള്ളത്. അതുപോലെ അഡാപ്റ്റീവ് അതുപോലെ അഡാസിൻ്റേതായിട്ടുള്ള നിരവധി ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ലെയിൻ കീപ്പ് അസിസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് മറ്റൊരു ഫീച്ചറാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് എടുത്ത് പിടിച്ചില്ലെങ്കിലും ട്രാക്കിൽ നിന്നും നമ്മളെ മാറ്റാതെ നോക്കാനുള്ള കഴിവ് കൂടി നമ്മുടെ സിറോസിന് വരുന്നുണ്ട്. ഇതേ ഇപ്പോൾ നമ്മൾ പുറത്ത് കടക്കാൻ നോക്കിയാലും കണ്ടോ, നമ്മൾ ഈ ഒരു ഈ ഒരു ലൈനിൽ നമ്മളെ പുറത്ത് കടത്തില്ല എന്നുള്ളതാണ്. അടിപൊളിയല്ലേ? അപ്പോൾ വളരെ ലോങ് യാത്രകളിലൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ് എന്ന് പറയാം. ഇപ്പോൾ അറുപത്തി നമ്മൾ സെറ്റ് ചെയ്ത സ്പീഡ് എഴുപത്തിയേഴാണ്, പക്ഷേ ഇപ്പോൾ വാഹനം പോകുന്നത് അറുപത്തിരണ്ടിലാണ്. കാരണം എന്താ വെച്ചാൽ ആ വാഹനം നേരെ മുന്നിലുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയ ഒരു ട്രാക്കിലേക്ക് വാഹനം മാറ്റി കൊടുത്താൽ യെസ് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് സ്പീഡ് നമ്മൾ സെറ്റ് ചെയ്ത സ്പീഡിലേക്ക് വന്നു. കാരണം മുന്നിൽ വേറെ വാഹനമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത സ്പീഡിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് കാലമായിട്ട് നമുക്കിപ്പോൾ കിയയുടെ തന്നെ സെൽറ്റോസിൽ ആദ്യം വന്നു, അതിനുശേഷം സോണറ്റിൽ വന്നു, അതേ ഇപ്പോൾ സിറോസിലും, അങ്ങനെ അവരുടെ ലൈനപ്പിലെ എല്ലാ വാഹനങ്ങളിലും അഡാസ് ഫീച്ചേഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ്. പിന്നെ ഹൈ എൻഡ് വാഹനങ്ങളിലെ Kia E V six, Carnival പോലത്തെ വേറെയും, അങ്ങനെ എല്ലാം കിയയിൽ വെക്കുന്ന എല്ലാ വാഹനങ്ങളും നമുക്കിപ്പോൾ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചറൊക്കെ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സേഫ്റ്റി വൈസ് ആണെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഡ്രൈവിങ്, അതുപോലെ യാത്രാസുഖവും കാര്യങ്ങളാണ് എല്ലാം ടോപ്പ് ക്ലാസ് ആയിട്ടാണ് ഇവിടെ സിറോസ് വന്നിട്ടുള്ളത്. ഇനി മെയിനായിട്ട് നോക്കാനുള്ള ഒരു കാര്യം റിയർ സീറ്റിൻ്റെ കംഫർട്ടാണ്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. റിയർ സീറ്റിലിരിക്കാതെ ഇതിൻ്റെ ഒരു കംഫർട്ടിന് അല്ലെങ്കിൽ വീഡിയോ നമുക്ക് പൂർണ്ണമാവില്ല എന്ന് പറയാം. അപ്പോൾ ഇതാ സ്പേസിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലും പറഞ്ഞതാണ്, ഇഷ്ടം പോലെ സ്ഥല സൗകര്യം ഉണ്ട് എന്നുള്ളത്. ബാക്കിലും സസ്പെൻഷൻ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ട് തരുന്ന തന്നെയാണ്, സോഫ്റ്റാണ്. ഈ പറഞ്ഞ പോലെ അൺഈവനായിട്ടുള്ള ഭയങ്കര ഇങ്ങനെ ബമ്പി ആയിട്ടുള്ള റോഡുകൾ വരുന്നുണ്ടെങ്കിൽ, അതായത് ഗട്ടറല്ല കേട്ടോ പറയുന്നത്, കുണ്ടും കുഴിയും അങ്ങനത്തെ മോശം റോഡല്ല, അല്ലാതെ നമ്മൾ നല്ല റോഡിൽ തന്നെ ഒരു ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടുള്ളൊരു സർഫസ് വരുമല്ലോ അൺഈവനായിട്ട്. അപ്പോൾ അങ്ങനത്തേൽ വരുമ്പോൾ നമുക്കൊരു ഒരു ബൗൺസി ഫീൽ വരും, അല്ലാതെ ഇങ്ങനെ ഒരു അടി വരുന്ന അങ്ങനെ കംഫർട്ട് ഉണ്ടാ ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. ഒരു ബൗൺസി ഫീൽ വരും എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി എല്ലാം കൊണ്ടും റിയർ സീറ്റും അടിപൊളിയാണ്. കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് റിയർ സീറ്റിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റിക്ലൈനിങ്, ഇതേ റിലാക്സ് ചെയ്തുകൊണ്ട് ഇരിക്കാം എന്നുള്ളതാണ്. പിന്നെ മൊത്തം ഗ്ലാസ് ഏരിയ ആണ്. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലും അതിനെ പറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സൈഡ് വ്യൂ ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും അതുപോലെ ഇവിടെ പുറകിലായിട്ടൊരു ക്വാർട്ടർ ഗ്ലാസ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു എയർ ഫീലിൽ ഇരുന്നിട്ടും നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഫീച്ചേഴ്സ് ആണെങ്കിലും മുട്ടണ്ട, നമുക്ക് ഫ്രണ്ടിലിരിക്കുന്നേക്കാളും നല്ലൊരു അടിപൊളിയായിട്ട് ഫീച്ചേഴ്സും എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. പവർ വിൻഡോ ഉണ്ട്, അതുപോലെ ഇവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കൂടിയിട്ടുള്ള ഏരിയ നമുക്ക് കൈ വെക്കാനൊക്കെ ഉള്ളത്. വെന്റിലേറ്റഡ് സീറ്റാണ്. ഈ സെഗ്മെൻറ്റിലും നമുക്ക് ഒരു വാഹനത്തിലും ഒരു ബ്രാൻഡും റിയർ സീറ്റിൽ വെന്റിലേഷൻ തരുന്നില്ല. ഈ സെഗ്മെൻറ്റ് നല്ല ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം ബഡ്ജറ്റിൽ നിങ്ങൾ ഏത് വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് റിയറിലൊന്നും വെന്റിലേഷൻ വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സൺഷെയ്ഡ് കർട്ടൻ വരുന്നുണ്ട്, റിയർ എ സി, രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട്, അത്തരത്തിൽ ഫുള്ളി ലോഡഡായിട്ടുള്ളൊരു റിയർ സീറ്റ് നമുക്ക് കപ്പ് ഹോൾഡേഴ്സ്, ആംറസ്റ്റ്, എത്രത്തോളം ഒരു കംഫർട്ട് നമ്മുടെ ഫ്രണ്ട് സീറ്റുകളിൽ കിട്ടുമോ അതേ കംഫർട്ട് റിയറിൽ ഇരിക്കുന്നവർക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയാനുള്ളത്.
എക്സ്ട്രീംലി ഹാപ്പി എന്ന് പറയാം ഈ ഒരു റിയർ സീറ്റിലിരിക്കുന്നത്. സിറോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, ലുക്കിനെ കുറിച്ചും കംഫർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഇഞ്ചിയൻ കിയ ഷോറൂമിൽ പോയാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഉണ്ടെങ്കിൽ ഒരുപാട് നേരത്തെ കാണാം. Bye bye.